ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് praveenpranav ജീവിതത്തിൽ ശരിക്കും സംഭവിച്ചത്? ആരുടെ ഭാഗത്താണ് തെറ്റ്? ഇപ്പോൾ പ്രവീണിൻ്റെ പുതിയ വീഡിയോ പുറത്തിറങ്ങിയതിൽ ഫുൾ തെറ്റ് കൊച്ചുവിൻ്റെയും അമ്മയുടെയും അച്ഛൻ്റെയും ഭാഗത്തായിട്ടാണ് നമ്മൾ കാണുന്നത്. അവരുടെ തെളിവ് സഹിതമുള്ള വീഡിയോസും ഒക്കെ കാണുമ്പോൾ അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. മൃദുലയോട് അവർ ചെയ്ത കാര്യങ്ങളൊക്കെ സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ക്രിമിനൽ കുറ്റം തന്നെയാണ് ശരിക്കും ഒരു ഗർഭിണിയോട് അവർ ചെയ്തിരിക്കുന്നത്. എന്നാലും ഇതിൻ്റെയൊക്കെ തുടക്കം എന്തായിരിക്കും? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പെട്ടെന്ന് ഇങ്ങനെയൊക്കെ വരാൻ, അതും ഇത്രയും ഹാപ്പി ആയിരുന്ന ഒരു ഫാമിലിയിൽ ഇത്രയും വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള മെയിൻ കാരണം എന്തായിരിക്കും? കല്യാണം കഴിഞ്ഞതിന് ശേഷമാണോ പ്രശ്നങ്ങൾ ആരംഭിച്ചിട്ടുണ്ടാകുക? നമുക്കൊന്ന് നോക്കാം. പുതിയ വീഡിയോയിൽ മൃദുല തന്നെ പറയുന്നുണ്ട്, കൊച്ചുവിന് വീഡിയോ എടുക്കാനും ഒക്കത്തിനും മടിയാണ്, വീഡിയോ എഡിറ്റ് ചെയ്യാനും എല്ലാത്തിനും മടിയാണ്. പ്രൊമോഷൻ വീഡിയോ എടുക്കാനൊക്കെ കൊച്ചുവിന് കുറേ വിളിച്ചാലേ അവൻ വരുള്ളൂ, വിളിച്ചാൽ തന്നെ വാതിലും തുറക്കില്ല, പിന്നെ ഫോൺ വിളിച്ചാലൊക്കെ അവൻ വരുള്ളൂ. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പ്രവീണാണ് വീഡിയോയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് അങ്ങനെ എന്നൊക്കെ പുതിയ വീഡിയോയിൽ പറയുന്നുണ്ട്. കൊച്ചു പിന്നെ ഇവരുടെ പ്രൊമോഷൻ വീഡിയോ എടുക്കുമ്പോഴൊക്കെ അതിൻ്റെ ഇടയിൽ ഓരോ നടന്ന് കളിക്കുകയും ഡിസ്റ്റർബൊക്കെ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അതിനെ ചോദ്യം ചെയ്തതിനാണ് പ്രവീണിന് അടി കിട്ടിയത് എന്നാണ് ഇവർ പറയുന്നത്. അത് പിടിച്ചു മാറ്റാൻ ചെന്ന മൃദുലേനും ചവിട്ടുകയും വയറിന് ചവിട്ടി വീണു എന്നൊക്കെയാണ് പറയുന്നത്. കൊച്ചും അവൻ്റെ അച്ഛനും കൂടിയാണ് ഇത് ചെയ്യുന്നത്. മൂത്ത മകനെ അടിക്കുന്നത് രണ്ടുപേരും കൂടിയാണ്. അപ്പോൾ യൂട്യൂബ് ചാനൽ ഒരു പ്രശ്നമായിട്ട് ഇവരുടെ ഇടയിൽ ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ മൃദുല ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ യൂട്യൂബ് ചാനലിനോട് തീരെ ഒരു താല്പര്യമില്ലാത്ത ആളാണ് കൊച്ചു. അങ്ങനെയല്ല, പക്ഷേ വരുമാനത്തിന് അവന് ആഗ്രഹമുണ്ട്. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം അവന് വേണം താനും. അപ്പം ഇത്ര റിസ്ക് എടുത്ത് പ്രവീണ് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ വരുമാനം മാസാമാസം പകുതി കൊച്ചുവിന് കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പം മൃദുല കല്യാണം കഴിഞ്ഞ് വന്ന മുതൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകാം. കൊച്ചുവിൻ്റെ ഈ പ്രവർത്തനങ്ങളും ഒക്കെ മൃദുല ശ്രദ്ധിച്ചിട്ടുണ്ടാകാം. ഇതിങ്ങനെ പ്രവീണിനോട് പറഞ്ഞിട്ടുമുണ്ടാകാം, അത് പിന്നെ പുറമേ അറിഞ്ഞിട്ടുമുണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ സംഭവം മൃദുല പറഞ്ഞത് ശരിയാണെങ്കിലും പക്ഷേ കൊച്ചുവിന് അത് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. കൊച്ചുവിനും കൊച്ചുവിൻ്റെ അമ്മക്കും, അതായത് രണ്ടുപേരുടെയും അമ്മക്കും അച്ഛനും ഇത് താല്പര്യപ്പെടുന്നുണ്ടാവില്ല. അതുപോലെ വരുമാനത്തിൻ്റെ പ്രശ്നവും ഉണ്ടാവാം. കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്ത പ്രവീണിനും വെറുതെ പൈസ വാങ്ങുന്ന കൊച്ചു എന്ന രീതിയിലാണ് ഇവരുടെ പുതിയ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം കൊണ്ട് തന്നെയാവാം കുടുംബത്തിൽ കലഹമുണ്ടായിട്ടുണ്ടാവുക എന്നാണ് പുതിയ വീഡിയോ കൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത്. എന്നാലും എന്നിരുന്നാലും മൃദുലയോട് ഇത്രയൊക്കെ ചെയ്തത് വളരെ മോശമായി പോയി. ശരിക്കും ക്രിമിനൽ കുറ്റം തന്നെയാണ് മൃദുലയോട്, അതും ഗർഭിണിയായ സമയത്ത്. അവരുടെ അമ്മയും ഇതുപോലെ രണ്ട് കുട്ടികളെ പ്രസവിച്ചതല്ലേ, ആ കാര്യമെങ്കിലും ഓർത്തിട്ട് അവർക്കും ഇതൊന്ന് തടയാമായിരുന്നു. പക്ഷേ ആരും അത് ചെയ്തില്ല. അപ്പോൾ ഇവരുടെ സംസാരമൊക്കെ കൊച്ചുവിന് തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അത് അമ്മക്കും അച്ഛനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. ആ വരുമാനം കുടുംബത്തിന് എല്ലാത്തിനും ഉപയോഗിക്കുമ്പോഴും ഒക്കെ ചെറിയ ചെറിയ എന്താ ഇഷ്ടക്കേടുകൾ ഉണ്ടായിട്ടുണ്ടാകാം. അതിൽ നിന്നാവും കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് മൃദുലയെ ഇഷ്ടമില്ല എന്നുള്ള വർത്താനമൊക്കെ അമ്മ പറഞ്ഞിട്ടുള്ളത്. മൃദുലയെ അവിടെ ആർക്കും ഇഷ്ടമല്ലല്ലോ. അപ്പോൾ കൊച്ചുവും ഒക്കെ മൃദുലേനെ പറ്റിയും ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും. ശരിക്കും സംഭവം ഉള്ള സംഭവമാണ്. പക്ഷെ പുറമേ നിന്ന് ഒരാൾ വന്നപ്പം അതിൽ ഇടപെട്ടപ്പം ഉണ്ടായ ഒരു ഒരു വാക്ക് തർക്കം. പിന്നെ പുറമേ നിന്നുള്ള ഇതുവരെ അവർ നല്ല രീതിയിലാവുമല്ലോ ജീവിച്ചിട്ടുണ്ടാവുക. അപ്പോൾ പുറമേ നിന്നുള്ള ഒരാൾ വന്നിട്ട് ഈ വരുമാനത്തിലും ഒക്കെ കൈ കടത്തിയപ്പോൾ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ മൃദുലയെ അവർ അപമാനിക്കാനും ഒക്കെ ശ്രമിച്ചു, കുറ്റവാക്കുകൾ പറയാനും ഒക്കെ ശ്രമിച്ചു കൊണ്ടിരുന്നു. അതിപ്പം അങ്ങനെ തന്നെയാണല്ലോ, പുറമേ നിന്ന് വന്നിട്ട് നമ്മളെ വരുമാനത്തിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പം നമുക്കും ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തുടങ്ങിയ പ്രശ്നങ്ങളാകാം എന്നും തോന്നുന്നു. കാരണം കൊച്ചുവിനൊരു ഇൻട്രസ്റ്റ് ഇല്ല എന്നൊക്കെ മൃദുല പറയുന്നത് കേട്ടപ്പോൾ അങ്ങനെ അനുമാനിക്കാനേ നമുക്ക് പറ്റുകയുള്ളൂ. അപ്പോൾ എന്തിരുന്ന അതുകൊണ്ട് തന്നെ ആ പ്രശ്നം വലുതാവുകയും കൊച്ചുവിന് ദേഷ്യം കൂടിക്കൂടി വരികയും അത് അച്ഛനും അമ്മയിലേക്കും പകർന്നു നൽകുകയാവും ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും ഇനിയിപ്പം എന്താവുന്നൊക്കെ കണ്ടറിയാം. കാരണം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റ വീഡിയോകൾ ചെയ്ത് ചെയ്ത് ഇനിയിപ്പം ആർക്കും തമ്മിൽ അടുക്കാൻ പറ്റാത്ത രീതിയിൽ ശത്രുക്കളായി പോകുമോ എന്നാണ് ഭയക്കേണ്ടത്. ഇനിയിപ്പം എന്തായാലും മൃദുലയ്ക്കും അച്ഛനും അമ്മക്കും ഇടയിലുള്ള പ്രശ്നങ്ങളൊക്കെ വലുതായിട്ടുണ്ട്. എന്തായാലും മക മക്കൾ പിന്നെയും നന്നായാലും മൃദുലയുമായിട്ട് ഇടപെടുന്നത് അമ്മയും അച്ഛനും ഇടപെടുക ഒരു മനസ്സിലൊരു വിദ്വേഷം വെച്ചിട്ട് തന്നെയാവും ഇനി അങ്ങോട്ട് ഉണ്ടാകുക എന്നാണ് തോന്നുന്നത്. ശരിക്കും ഇപ്പോൾ ഇവർ വേറെ വീടിലാണല്ലോ നിൽക്കുന്നത്, വാടകയ്ക്ക് വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പം ഇനി സ്വന്തം വീട്ടിലേക്ക് പോകുന്നതൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടാകും. കാരണം പബ്ലിക്കായിട്ട് ഇത്രയും വീട്ടുകാര്യങ്ങളൊക്കെ പബ്ലിക് ആക്കിയത് കൊണ്ട് തന്നെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബുദ്ധിമുട്ടുണ്ടാവും. എന്തായാലും ഇതിന്നൊക്കെ റിക്കവർ ചെയ്ത് അവർ ഒരുമിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ചെയ്യൂ. ബായ്.